നമസ്കാരം, EFFECT NEWS ഏവർക്കും സ്വാഗതം.
Kalanidhi Centre for Indian Arts and Cultural Heritage Trust, Thiruvananthapuram, 1998-ൽ സ്ഥാപിതമായ ഈ സ്ഥാപനം കേരളത്തിലെയും ഇന്ത്യയിലെയുമായി ഒട്ടനവധി കലാ, സാംസ്കാരിക, സാമൂഹ്യ പ്രവർത്തനങ്ങളിൽ വളരെ സജീവമാണ്. കലാനിധിക്ക് കലാ, സാംസ്കാരിക, സാമൂഹ്യ, വിദ്യാഭ്യാസ പ്രവർത്തനങ്ങൾ കാഴ്ചവെച്ചതിൻ്റെ ഭാഗമായിട്ട് സംസ്ഥാന, ദേശീയ പുരസ്കാരങ്ങൾ നേടിയിട്ടുണ്ട്. കേരളത്തിലെ ശ്രേഷ്ഠ കലകൾക്കും പരമ്പരാനുഷ്ഠാന കലകൾക്കും ഒപ്പം തന്നെ ഒട്ടനവധി കലാകാരന്മാർ, അവശരായ കലാകാരന്മാരെ പരിപോഷിപ്പിക്കുന്നതിനും അവർക്കുള്ള കലാപ്രവർത്തനങ്ങൾക്ക് ഒരു ആക്കം കൂട്ടാൻ വേണ്ടിയിട്ടാണ് ഈ സംഘടനയുടെ എല്ലാ പ്രവർത്തനങ്ങളും. ഈ സംഘടനയുടെ സിൽവർ ജൂബിലി ആഘോഷത്തിൻ്റെ ഭാഗമായി സംഘടിപ്പിക്കുന്ന ഒട്ടനവധി പരിപാടികൾ ഇന്ത്യയുടെയും കേരളത്തിലെ, പ്രത്യേകിച്ച് കേരളത്തിലെ എല്ലാ ജില്ലകളിലും വളരെ സജീവമായി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ സംഘടനയുടെ സാമൂഹ്യ പ്രതിബദ്ധതയെ പറ്റി പറയുകയാണെങ്കിൽ, പൊങ്കാലയോടനുബന്ധിച്ച് പ്രവർത്തിച്ച കുടുംബശ്രീ പ്രവർത്തകർക്ക് പൊങ്കാല കിറ്റും പുതുവസ്ത്രങ്ങളും നൽകി ആദരിച്ച ഒരു പ്രത്യേക രീതിയിലുള്ള സാമൂഹ്യ പരിപാലനം നമ്മൾ നടത്തിയിട്ടുണ്ട്. ആരോഗ്യ വിദ്യാഭ്യാസ മേഖലകളിൽ നിർദ്ധരായ അമ്മമാർക്കും കുട്ടികൾക്കും അക്ഷരക്കനിവ് കുട്ടികൾക്കുള്ള പഠനോപകരണ വിതരണം എല്ലാ വർഷവും നടത്തി വരുന്നുണ്ട്. ഇതേപോലെ തന്നെ നമ്മുടെ എന്താ പറയുക, വേദിയിലെത്ത അവസരങ്ങൾ ലഭിക്കാത്ത ഒട്ടനവധി കലാകാരന്മാർക്കുള്ള ഒരു അവസരം തന്നെയാണ് കലാനിധി ട്രസ്റ്റ് ഒരുക്കുന്നത്.
ഡോക്ടർ കുഞ്ഞബ്ദുള്ള സ്മാരക സുവർണമുദ്ര പുരസ്കാരം റഫീഖ് അഹമ്മദ് മാഷിനുമാണ് നൽകി ആദരിക്കുന്നത്. 30-ാം തീയതി നടക്കുന്ന അവാർഡ് ദാന ചടങ്ങ് പ്രശസ്ത നടനും സിനിമാ സീരിയൽ താരവുമായ MR Gopakumar സാറാണ് നിർവഹിക്കുന്നത്. അതോടൊപ്പം പരിസ്ഥിതി പ്രവർത്തകനും പ്രാദേശിക കർഷക ശാസ്ത്രജ്ഞനും കലാനിധി അംഗവുമായ ദിവാകരൻ മാഷ് സ്വന്തമായി നടപ്പാക്കി വരുന്ന ജീവനം പദ്ധതിയുടെ ഭാഗമായി 101 ഔഷധ മരങ്ങൾ വേദിയിൽ വന്നിരിക്കുന്ന എല്ലാ ഗസ്റ്റുകൾക്കും നൽകുന്നതാണ്. ഔഷധ സസ്യങ്ങളാണ് കലാനിധിയുടെ നേതൃത്വത്തിൽ നൽകുന്നത്. മുഖ്യ അതിഥിയായി Anu Krishna R, principal PTM college, Thiruvananthapuram ആണ് മുഖ്യ അതിഥിയായി എത്തുന്നത്. അടുത്ത കലാനിധി ട്രസ്റ്റിൻ്റെ സ്പെഷ്യൽ ജൂറി പുരസ്കാരങ്ങൾ അർഹരായവർ: കാകളി പുരസ്കാരം വിഷ്ണു പോറ്റി, പി ദക്ഷിണാമൂർത്തി സംഗീത ശ്രേഷ്ഠ പുരസ്കാരം അനിൽ ഭാസ്കർ, സംഗീത സംവിധായകൻ, പിന്നണി ഗായകൻ, പത്മഭൂഷൺ കാവാലം നാരായണപ്പണിക്കർ സ്മാരക പുരസ്കാരം നാടകത്തിൻ്റെ സമഗ്ര സംഭാവനയ്ക്ക് KS Varadkumar, നാടക ആചാര്യൻ, നാടകകൃത്ത്, ബാലാമണിയമ്മ സ്മൃതി പുരസ്കാരം സുമ രവി, നിള, കവയിത്രി, നോവലിസ്റ്റ്, ചെറുകഥാകൃത്ത്. ബാലാമണിയമ്മ സ്മൃതി അക്ഷരശ്രീ പുരസ്കാരം റുക്സാന കക്കോടി, കവയിത്രി, ഗാനരചയിതാവ്. രേഷ്മ സുരേഷ്, കവയിത്രി, അഭിനേത്രി. റെജി ജോർജ്, കവി, ചിത്രകാരൻ. മനു വി കുമാർ, നവാഗത സംവിധായകൻ. ചിത്രലേഖ കുലോത്ത്, കവയിത്രി, അധ്യാപിക. ആര്യനന്ദ ആർ ബാബു, കലാനിധി പ്രതിഭ, പിന്നണി ഗായിക, മിനിസ്ക്രീൻ നവാഗത സംഗീത പ്രതിഭ. രജി സദാനന്ദൻ, പിന്നണി ഗായകൻ. ഹിത ഗോപി PK, നവാഗത ഗായിക. ആദർശ് പി ഹരീഷ്, കലാനിധി പ്രതിഭ, പിന്നണി ഗായകൻ, നവാഗത സംഗീത പ്രതിഭ. കലാനിധി ദൃശ്യ മാധ്യമ ഓൺലൈൻ മീഡിയ അവാർഡ് ജേതാക്കളാണ്. അവാർഡ് അവരുടെ ഡിക്ലറേഷനാണ്. മാധ്യമ ശ്രേഷ്ഠ പുരസ്കാരം EP Muhammad, bureau chief, Suprabhatham, Kozhikode press club, Kozhikode press ക്ലബിൻ്റെ പ്രസിഡന്റാണ്. മാധ്യമ മഹിമ പുരസ്കാരം മാതൃഭൂമി, കോഴിക്കോട്. ദൃശ്യമാധ്യമ ശ്രേഷ്ഠ പുരസ്കാരം P Amarjith, cameraman, Amrita TV, Kozhikode. മാധ്യമ ശ്രേഷ്ഠ പുരസ്കാരം KK Jayesh, senior reporter, Janayugom, Kozhikode. മാധ്യമ ശ്രേഷ്ഠ പുരസ്കാരം രമേശ് കോട്ടൂളി, ചീഫ് ഫോട്ടോഗ്രാഫർ, ദീപിക. ദൃശ്യ മാധ്യമ ശ്രേഷ്ഠ പുരസ്കാരം ACB news, Kozhikode. മികച്ച വാർത്താ ചാനൽ പുരസ്കാരം രാഹുൽ മക്കട, ക്യാമറാമാൻ, കേരള വിഷൻ, കോഴിക്കോട്. ദൃശ്യമാധ്യമ ശ്രേഷ്ഠ പുരസ്കാരം CP Anilkumar, chief news cameraman, Kaumudi TV. മികച്ച വാർത്താ ചാനൽ പുരസ്കാരം വിനീത് പൊന്നാടത്ത്, റിപ്പോർട്ടർ, മലബാർ ചാനൽ. കലാനിധി സംഗീത ശ്രേഷ്ഠ പുരസ്കാരം ഷിജു അറുമുഖൻ, മലയാള ചലച്ചിത്ര ഗാനരചയിതാവും കലാഭവൻ മണിയുടെ നാടൻ പാട്ടുകൾക്ക് രചയിതാവുമായ അറുമുഖം വെങ്കടിൻ്റെ മകനാണ് ഷിജു അറുമുഖൻ. നാടൻ പാട്ടുകളുടെ ഈരടികളുമായി വേദിയിലെത്തുന്നുണ്ട്. കലാനിധി അറുമുഖൻ നാടൻപാട്ട് സപര്യ പുരസ്കാരം ടീം പൊലിക. കലാനിധി പ്രഥമ കവിയൂർ പൊന്നമ്മ സ്മൃതി പുരസ്കാരം വീനാജി, സിനിമാ സ്ക്രീൻ നവാഗത നായിക, നടി എന്നിവരും അർഹരായി.
പുരസ്കാര തുക എത്രയാണ്?
എമൗണ്ട് കലാനിധി ക്യാഷ് അവാർഡ് ചെയ്യുന്നില്ല, ഒരു ജീവകാരുണ്യ സംഘടനയാണ്.
അത് മെമ്പർഷിപ്പും സ്പോൺസർഷിപ്പും വഴിയാണ് പ്രോഗ്രാം നടത്തുന്നത്. PK Gopi സാറാണ് അവാർഡ് കമ്മിറ്റി ചെയർമാൻ, കവി ഗാനരചയിതാവ്. PR നാഥൻ, തിരക്കഥാകൃത്ത്, novelist, vice chairman. Doctor Kanhangad Ramachandran, Kshetrakala academy chairman, സംഗീത സംവിധായകൻ, സംഗീതജ്ഞൻ. പ്രമോദ് കാപ്പാട്, കവി ഗാനരചയിതാവ്. ശശിധരൻ കല്ലേരി എന്നിവരാണ് മഹനീയ സാന്നിധ്യമാണ് വേദിയിലുണ്ടാവുക. അവാർഡ് കമ്മിറ്റി അംഗങ്ങൾ: Kireedam Unni, chairman PK Gopi sir, vice chairman PR Nathan sir, Kireedam Unni മുഖ്യ രക്ഷാധികാരി നിർമ്മാതാവ്, അശോക് കുമാർ സർഗാലയ, ഗീതാ രാജേന്ദ്രൻ, അനിൽ പി മാധ്യമ പ്രവർത്തകൻ, കലാനിധി ട്രസ്റ്റ് മെമ്പർ, പ്രദീപ് തൃപ്പരപ്പ് കവി ഗാനരചയിതാവ്, കലാനിധി അംഗം എന്നിവരടങ്ങുന്ന ജൂറി കമ്മിറ്റിയാണ് ജേതാക്കളെ തെരഞ്ഞെടുത്തത്. പ്രസ്തുത ലക്ഷദ്വീപ് മഹോത്സവത്തോടനുബന്ധിച്ച് കലാനിധി 10 ദിവസം നീണ്ടു നിൽക്കുന്ന പത്മപ്രഭ പത്മനാഭ പുരസ്കാര സമർപ്പണം 8-ാം തീയതി മുതൽ 20-ാം തീയതി വരെ ആ വേദിയിൽ നടത്തുന്നുണ്ട്. അതിൻ്റെ ഒരു ലോഗോ പ്രകാശനവും അതുപോലെ തന്നെ മൃണാളിനി സാരാഭായി ഇന്റർനാഷണൽ ഫെസ്റ്റിൻ്റെ ഒരു ലോഗോ പ്രകാശനവും പ്രസ്തുത വേദിയിൽ കലാനിധി നിർവഹിക്കുന്നതാണ്. ഒരിക്കൽ കൂടി എല്ലാ മാധ്യമ സുഹൃത്തുക്കളെയും വേദിയിലേക്ക് വിനയപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. പ്രോഗ്രാമിൻ്റെ വിജയത്തിനായി കലാനിധിയുടെ 29 വർഷം പിന്നിടുന്ന ഈ വേളയിൽ എല്ലാ ജില്ലകളിലും, കേരളത്തിൻ്റെ എല്ലാ സംസ്ഥാനത്തും, കേരളത്തിൻ്റെ എല്ലാ ജില്ലകളിലും, ഇന്ത്യയുടെ എല്ലാ സംസ്ഥാനത്തും കലാനിധിയെ മുന്നോട്ട് നയിക്കുന്നത് പ്രിയ മാധ്യമ സുഹൃത്തുക്കളാണ്. പത്ര, ദൃശ്യ, ഓൺലൈൻ മാധ്യമ സുഹൃത്തുക്കൾ കോഴിക്കോട് നടക്കുന്ന ഈ പരിപാടിയിലും അർഹിക്കുന്ന പ്രാധാന്യം നൽകി ഞങ്ങളെ വിജയിപ്പിക്കണമെന്ന് വിനയപൂർവ്വം അഭ്യർത്ഥിക്കുന്നു. നന്ദി രേഖപ്പെടുത്തുന്നതിനായി പ്രദീപിനെ ക്ഷണിക്കുന്നു.
കലാനിധി ഇസൽരാവ് പുരസ്കാര സമർപ്പണ മീഡിയ അവാർഡ് മറ്റ് പുരസ്കാര വേദിയിലേക്ക് നിങ്ങൾ ഓരോരുത്തരെയും ഹാർദവമായി സ്വാഗതം ചെയ്തുകൊണ്ട് നിങ്ങൾ ഏവർക്കും ഞങ്ങളുടെ നന്ദി അറിയിച്ചുകൊള്ളുന്നു. നന്ദി, നമസ്കാരം.
അവാർഡ് ജേതാക്കളാണ്. അവാർഡ് അവരുടെ ഡിക്ലറേഷനാണ്.
മാധ്യമ ശ്രേഷ്ഠ പുരസ്കാരം E P Muhammad, bureau chief, Suprabhatham, Kozhikode press club, Kozhikode press ക്ലബിന്റെ പ്രസിഡന്റാണ്. മാധ്യമ മഹിമ പുരസ്കാരം മാതൃഭൂമി, കോഴിക്കോട്. ദൃശ്യമാധ്യമ ശ്രേഷ്ഠ പുരസ്കാരം P Amarjith, cameraman, Amrita TV, Kozhikode. മാധ്യമ ശ്രേഷ്ഠ പുരസ്കാരം K K Jayesh, senior reporter, Janayugom, Kozhikode. മാധ്യമ ശ്രേഷ്ഠ പുരസ്കാരം രമേശ് കോട്ടൂളി, ചീഫ് ഫോട്ടോഗ്രാഫർ, ദീപിക. ദൃശ്യ മാധ്യമ ശ്രേഷ്ഠ പുരസ്കാരം ACV news, Kozhikode. മികച്ച വാർത്താ ചാനൽ പുരസ്കാരം രാഹുൽ മക്കട, ക്യാമറാമാൻ, കേരള വിഷൻ, കോഴിക്കോട്. ദൃശ്യമാധ്യമ ശ്രേഷ്ഠ പുരസ്കാരം CP Anilkumar, chief news cameraman, Kaumudi TV. മികച്ച വാർത്താ ചാനൽ പുരസ്കാരം വിനീത് പൊന്നാടത്ത്, റിപ്പോർട്ടർ, മലബാർ ചാനൽ. കലാനിധി സംഗീത ശ്രേഷ്ഠ പുരസ്കാരം ഷിജു അറുമുഖൻ, മലയാള ചലച്ചിത്ര ഗാനരചയിതാവും കലാഭവൻ മണിയുടെ നാടൻ പാട്ടുകൾക്ക് രചയിതാവുമായ അറുമുഖം വെങ്കടിന്റെ മകനാണ് ഷിജു അറുമുഖൻ. നാടൻ കലാനിധി ട്രസ്റ്റിന്റെ സ്പെഷ്യൽ ജൂറി പുരസ്കാരങ്ങൾ. അർഹരായവർ: കാഹളി പുരസ്കാരം വിഷ്ണു പോറ്റി, പി ദക്ഷിണാമൂർത്തി സംഗീത ശ്രേഷ്ഠ പുരസ്കാരം അനിൽ ഭാസ്കർ, സംഗീത സംവിധായകൻ, പിന്നണി ഗായകൻ. പത്മഭൂഷൺ കാവാലം നാരായണ പണിക്കർ സ്മാരക പുരസ്കാരം നാടകത്തിന്റെ സമഗ്ര സംഭാവനയ്ക്ക് KS Varadakumar, നാടക ആചാര്യൻ, നാടകകൃത്ത്. ബാലാമണിയമ്മ സ്മൃതി പുരസ്കാരം സുമ രവി, നിള, കവയിത്രി, നോവലിസ്റ്റ്, ചെറുകഥാകൃത്ത്. ബാലാമണിയമ്മ സ്മൃതി അക്ഷരശ്രീ പുരസ്കാരം റുക്സാന കക്കോടി, കവയിത്രി, ഗാനരചയിതാവ്. രേഷ്മ സുരേഷ്, കവയിത്രി, അഭിനേത്രി. റെജി ജോർജ്, കവി, ചിത്രകാരൻ. മനു വി കുമാർ, നവാഗത സംവിധായകൻ. ചിത്രലേഖ കുലോത്ത്, കവയിത്രി, അധ്യാപിക. ആര്യനന്ദ ആർ ബാബു, കലാനിധി പ്രതിഭ, പിന്നണി ഗായിക, മിനിസ്ക്രീൻ നവാഗത സംഗീത പ്രതിഭ. രജി സദാനന്ദൻ, പിന്നണി ഗായകൻ. ഹിത ഗോപി PK, നവാഗത ഗായിക. ആദർശ് പി ഹരീഷ്, കലാനിധി പ്രതിഭ, പിന്നണി ഗായകൻ, നവാഗത സംഗീത പ്രതിഭ.
വാർത്തകളും വിശേഷങ്ങളും ഇവിടെ അവസാനിക്കുന്നില്ല. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളുമായി വീണ്ടും കണ്ടുമുട്ടുന്നതുവരെ ഏവർക്കും നന്ദി, നമസ്കാരം.